മോള് പിടിക്കും, മോള് പിടിക്കും. കിട്ടിയിട്ടില്ല. ഞാൻ പോസ് ചെയ്താൽ മതി, വെച്ച് കഴിഞ്ഞിട്ട്.
നമസ്കാരം. ഇന്ന് jun അഞ്ചാണ് പരിസ്ഥിതി ദിനത്തിൽ. മാത്രമല്ല, ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രധാന അധ്യാപകൻ പ്രദീപ് സാറ് റിട്ടയർ ചെയ്യുന്ന ഒരു വർഷം കൂടിയാണിത്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ആ ഒരു പദ്ധതിക്ക് എല്ലാ അർത്ഥത്തിലും പി ടി എയുടെ ഭാഗത്ത് നിന്ന് എല്ലാവിധ അഭിവാദ്യങ്ങളും.
ഞാൻ പറഞ്ഞല്ലോ, jun അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ലോക പരിസ്ഥിതി ദിനം പ്രമാണിച്ച് ഞാൻ എന്റെ സ്കൂളിനോട് കൂടെ ഒരു വർഷത്തെ കർമ്മ പദ്ധതിക്ക് സാക്ഷ്യം വഹിക്കണു. ഇന്ന് മുതൽ ഞാൻ എന്റെ വീട്ടിലെ ജൈവമാലിന്യം വളമാക്കുകയും എന്റെ വീട്ടിൽ ആ വളം ഉപയോഗിച്ച് ജൈവ കൃഷി തുടങ്ങുകയും അതേ കൃഷി രീതി എന്റെ വിദ്യാലയത്തിൽ നടത്തുമെന്നും അതിനോടൊപ്പം എന്റെ വീട്ടിലെ അജൈവ മാലിന്യം വേർതിരിച്ചുകൊണ്ട് ആ വേർതിരിക്കൽ എന്റെ രക്ഷിതാക്കളെ പഠിപ്പിച്ചുകൊണ്ടും ഹരിതസേനാ പ്രവർത്തകർക്ക് കൊടുക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യണു. ഇതിനോടൊപ്പം എന്റെ വാർഡ് മെമ്പർ അങ്കിൾ ഹെൽപ്പ് ചെയ്താൽ എന്റെ പഞ്ചായത്തിലെ ഓരോ വാർഡിലും ഈ രീതി ഞാൻ പോയി ക്ലാസ് എടുക്കുമെന്ന് ദൈവത്തിൻ നാമത്തിൽ സത്യം ചെയ്യുന്നു. ജയ് ഹിന്ദ് മക്കളെ. Thank you.
നമസ്കാരം. TANALOOR A M L P school ഈ വർഷത്തെ പരിസ്ഥിതി ദിനം വളരെ വിപുലമായിട്ട് ആചരിക്കുകയാണ്. ഈ വർഷം വളരെ വ്യത്യസ്തമായ ഒരു പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയാണ് ഇവിടെ. നമ്മുടെ ഈ വിദ്യാലയത്തിന്റെ ഭൂമിത്ര സേനാ അംഗങ്ങളും സ്റ്റുഡന്റ് പോലീസിന്റെ അംഗങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന വലിയൊരു സേന ഇവിടെയുണ്ട്. ആ സേനയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ ഈ വിദ്യാലയത്തിലെ നൂറിലധികം കുട്ടികൾ ഇന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. അവരുടെ സ്വന്തം വീടുകളിൽ മാലിന്യം സംസ്കരിക്കും, അത് വിദ്യാലയത്തിലെ മാതൃകയാക്കി മാറ്റുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനം. അതിനുവേണ്ടി ഹരിയാനയിലെ ഒരു ഗ്രീൻ മെക് എന്ന ഒരു സ്ഥാപനവുമായി സഹകരിച്ചുകൊണ്ട് അവരിവിടെ എത്തിയിട്ടുണ്ട്. അതിന്റെ ഫൗണ്ടർ ചെയർമാൻ വളരെ വിദേശത്തും മറ്റ് പ്രദേശങ്ങളിലൊക്കെ ഈ മാലിന്യ സംസ്കരണത്തിന് നേതൃത്വം നൽകുന്ന ആ കമ്പനിയുടെ ചെയർമാനും അതിന്റെ ലീഗൽ അഡ്വൈസറായ സാജീവ് പർവീസ് സാറും ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അവര് ഇന്ന് കുട്ടികൾക്ക് അതിനു വേണ്ടിയുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകി കഴിഞ്ഞു. അവരുടെ നേതൃത്വത്തിൽ നമ്മൾക്ക് ലഭിച്ച കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു പദ്ധതി, ഈ ഒരു വിദ്യാലയത്തിന്റെ മാതൃക മറ്റ് വിദ്യാലയങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മൾ പ്രവർത്തനം തുടങ്ങി വെക്കുകയാണ്. അത് അതിന്റെ തുടക്കമാണ് ഇന്ന് നടന്നത്. അതിൽ നമ്മുടെ പി ടി എയുടെ പ്രസിഡന്റ് ജംഷീറും അതുപോലെ തന്നെ നമ്മുടെ വാർഡിന്റെ സാരഥി ശ്രീ മജീദ് മംഗലത്തും നമ്മുടെ വികസന സമിതിയുടെ ചെയർമാൻ അബ്ദുൽ മജീദും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. നാടിന്റെ സംരക്ഷണത്തിൽ ഈ വിദ്യാലയം കൈകോർക്കുന്ന ഒരു ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഇന്ന് വലിയൊരു പിന്നെ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അത് ഭംഗിയായി നിറവേറ്റും എന്ന് ഉറപ്പു തരികയാണ്.
ഏതായാലും വളരെ സന്തോഷം തോന്നുകയാണ്. ഈ പരിസ്ഥിതി ദിനത്തിൽ പ്രതിഭാഷ നേതൃത്വത്തിൽ A M L P school Thanalur ഏറ്റെടുത്ത ഈ ഒരു പരിപാടി നമ്മുടെ സ്കൂളിനും പഞ്ചായത്തിനും കേരളത്തിനൊക്കെ മാതൃകയാവട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. ഇത് വലിയൊരു രീതിയിൽ നമ്മുടെ ഈ മാലിന്യ സംസ്കരണത്തിന് ഈ പുതിയ തലമുറക്കും കുട്ടികൾക്കും അതേപോലെ രക്ഷിതാക്കൾക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന രീതിയിൽ നമുക്കിത് പ്രൊമോട്ട് ചെയ്യാൻ കഴിയണം. ഏതായാലും ഇതിന് ഏഹ്, പ്രത്യേകം ഏഹ്, പരിശ്രമിച്ച മാഷിക്ക്, പ്രദീപ് മാഷിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരാണ്. നമ്മുടെ കുട്ടികളെല്ലാം ഒരുമിച്ച് നല്ലൊരു പരിപാടിയാക്കി ഇത് മാറ്റും, നാടിന് മാതൃകയാക്കുമെന്ന് മാത്രം പറയുകയാണ്. ഇതിന്റെ ഏഹ്, പഞ്ചായത്ത് തലത്തിൽ എല്ലാവിധ ഏഹ്, ആവശ്യങ്ങളും, ഇവർക്ക് വേണ്ട എല്ലാവിധ ആവശ്യങ്ങളും നിറവേറ്റാൻ ഞങ്ങളൊക്കെ കൂടെ ഉണ്ടാവുമെന്നും കൂടി അറിയിക്കും.
My name is Advocate Saji Parvathy. ഒരു ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റും ഒരു പരിസ്ഥിതി പ്രവർത്തകനുമാണ്. So it's a rare opportunity. ഈ ഒരു തനതായ കേരള സ്റ്റൈലിൽ അത്രയും ഗ്രാസ് റൂട്ട് ലെവലിൽ ഇത്രയും എളിമയോട് കൂടിയുള്ള ഒരു വിദ്യാലയം TANALOOR A M L P school, അതിന്റെ teaching fraternity and student police പട്ടാളം ആൻഡ് ഭൂമിമിത്ര സേന, ഇത്രയും പേര് സഹകരിച്ചുകൊണ്ട് June fifth World Environment Day ഈ സ്കൂളിന്റെ കൂടെ ആവാൻ പറ്റിയതിന് I am very thankful to Almighty. അതിൽ ഏറ്റവും വലിയ ബ്ലെസ്സിങ്സ് എന്റെ ബിഗ് സോറി എന്റെ big brother Mister Sameer Gora, founder chairman Green Mech and Saga, and അതിനുശേഷം ഇവിടെ വന്ന് പരിചയപ്പെട്ടിട്ടുള്ള വാർഡ് മെമ്പർ അദ്ദേഹം ജംഷീർ, പ്രദീപ് മാഷ്, കുടുംബശ്രീയുടെ കെയറോഫിൽപ്പെട്ടിട്ട് എല്ലാവരും ഇൻവൈറ്റ് ചെയ്തപ്പോൾ ഇത്ര നല്ലൊരു സിമ്പിൾ ആണ്, ഇത്രയും എത്നിക് ആയിട്ടുള്ള ഒരു ഫംഗ്ഷനിലാണ് വരുന്നതെന്ന് അറിഞ്ഞില്ല. സോ ആ വന്നപ്പോ എവിടെയും പ്രിപ്പയർ ചെയ്യാണ്ട് ഇട്ടിട്ടുള്ള ഒരു പ്ലെഡ്ജാണ് ഈ സ്കൂളിന് വേണ്ടിയിട്ട്. That is, next June fifth two thousand twenty six will be a green revolution for TANALOOR A M L P school, wherein നമ്മൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൈവമാലിന്യം വളമാക്കലും ആ വളം കൊണ്ട് ജൈവ പച്ചക്കൃഷിത്തോട്ടം നടത്തുകയും നമ്മുടെ വീടുകളിലെ കുഞ്ഞുങ്ങളുടെ വീടുകളിൽ അജൈവ മാലിന്യം വേർതിരിച്ച് കിട്ടുള്ളൂ അല്ലേ മക്കളെ? വേർതിരിച്ച് ഹരിതസേന മെമ്പർമാർക്ക് കൊടുക്കുകയും ആ ശിക്ഷണം അവരുടെ രക്ഷിതാക്കൾക്ക് ആ കുഞ്ഞുങ്ങൾ പകർന്നു നൽകുകയും അതിനോടൊപ്പം തന്നെ വാർഡ് മെമ്പർ അദ്ദേഹം തന്നിട്ടുള്ള ആ ഒരു വിശ്വാസ പ്രകാരം അത്രയും മോട്ടിവേഷൻ ആണ് ഈ കുട്ടികൾക്ക് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. വാർഡ് തലത്തിലും അല്ലെ പഞ്ചായത്ത് തലത്തിലും നമ്മളിത് മറ്റുള്ളവർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന രീതിയിൽ ഈ കുഞ്ഞുങ്ങളെ ഉപയോഗിക്കുക. അതിനുള്ള എല്ലാ ഹെൽപ്പും ജംഷീറും ഇവിടെയുള്ള ടീച്ചിങ് ഫ്രറ്റേണിറ്റിയും പി ടി എ ഫ്രറ്റേണിറ്റിയും എന്തായാലും തരുമെന്നുള്ള ഒരു പ്രോമിസ് എനിക്ക് തന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് നമ്മൾ അതിന്റെ ഭാഗമായി ഇവിടെ ഇന്ന് ബയോ കൾച്ചർ ഒരു രണ്ടായിരം കിലോയോളം ജൈവ മാലിന്യം വളമാക്കാനുള്ള ബയോ കൾച്ചർ ഇവിടെ സമീർ ഗോറ ആൻഡ് മിസ്റ്റർ തോമസ് അവർ ഈ ടോഫ്കോന്റെ ഓണർ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ ഈ school ക്യാമ്പസിൽ ഈ പ്രിമൈസസിലെ ഒരു പത്തടിക്ക് പത്തടി പത്തടി നീളം പത്തടി വീതിയുമുള്ള ഒരു ഹൈഡ്രോപോണിക് പ്ലാറ്റ്ഫോം ഞാനും സമീറും ഇവിടെ ഗിഫ്റ്റായിട്ട് ഓഫർ ചെയ്യുകയാണ്. മണ്ണില്ലാത്ത കൃഷി രീതിയിൽ പോലും ഈ ഗ- ഈ ക്യാമ്പസ് മൊത്തം മരങ്ങളാവട്ടെ, അപ്പോഴും മണ്ണില്ല എന്നുള്ളൊരു പരാതി വരുമ്പോൾ സോയിൽലെസ് കൾട്ടിവേഷൻ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് അറിയാൻ വേണ്ടി, ജൈവമാലിന്യം പ്രോത്സാഹനം കിട്ടാൻ വേണ്ടി ഹൈഡ്രോപോണിക്കിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം കൊടുക്കുകയാണ്. അതിൽ ഏറ്റവും വലിയ ഓസ്പീഷ്യസ് ആയിട്ട് എനിക്ക് തോന്നുന്നത് മുപ്പത്തി ആറ് വർഷമായി സ്വന്തം ലൈഫ് പോലും സാക്രിഫൈസ് ചെയ്തുകൊണ്ട് ഈ സ്കൂളും ഈ വിദ്യാലയവും ഇവിടുത്തെ ഏർ, സഹ ഏർ, ടീച്ചർമാരും ഏർ, പ- രക്ഷിതാക്കൾക്ക് മുന്നിൽ നിന്ന പ്രദീപ് താനൂർ എന്റെ എന്റെ ബിഗ് ബ്രദർ റിട്ടയർ ചെയ്യേണ്ട വർഷമാണ് ഈ അത് വരുന്ന മെയ്. അപ്പൊ അതിനോടനുബന്ധിച്ച് തന്നെ ഇവിടെ വന്ന് റെഗുലർലി കണ്ടിന്യൂ ചെയ്ത് പോകുന്ന പ്രോഗ്രാംസിന് ഭാഗമാവാൻ കഴിഞ്ഞതിന് I am very grateful and thankful to you all, management and this beautiful kids. Thank you.
Yeah, good afternoon, everybody. First of all, uh, respected principal sir, Pradeep sir, respected teachers, and lovely children. And thank you. First of all, I just thanks to everybody and then give a congratulations to for everybody for their uh, Environment Day and being a part of these children as an environment for the next future. So that's why I'll come to here in this school. Otherwise, today I'm having our other uh, pro- programs also. But I cancel those programs to just come to this school because this is their future. If they can do something today, so definitely it will reflect to, uh, tomorrow and all that. So that's why we can give the uh, training and teaching to them to give the lesson. Ki yes, you can take a pledge, you can save the environment at least. So this is my uh, this is blessing to all of these children and all that. And definitely the two plans I can uh, today itself. So I can when I come next year at the same time. So I can so maybe that the plant center begins the size and all that. So my thanks to all of all of them. This is my blessing to you. Thank you very much.
നമസ്കാരം. ഏതായിരുന്നാലും നമുക്കൊക്കെ അറിയുന്ന പോലെ ഇപ്പോൾ ഇതിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പരിസ്ഥിതി ദിനത്തിലെ ഇന്ന് നമ്മൾ നടത്തുന്ന ഈ ഒരു പ്രോഗ്രാം ഇത് ഈ സ്കൂളിൽ നിന്നും വികസിച്ച് നമ്മുടെ ഈ വാർഡിലും പഞ്ചായത്തിലും സംസ്ഥാന തലത്തിലും ഉയരേണ്ട ഒരു പരിപാടിയാണ്. സൽമാന്റെ ഈ ഒരു എഫേർട്ട്, സൽമാന്റെ ഈ ഒരു യൂട്യൂബിലൂടെ ഇത് കാണുന്നവരൊക്കെ ഏഹ് തീർച്ചയായിട്ടും സൽമാൻ ഇവിടെ നടക്കുന്ന ഇതിന്റെ ഗ്രൂപ്പുകൾ സൽമാന്റെ യൂട്യൂബിലൂടെ തന്നെ അത് ഫോളോ ചെയ്ത് പോകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അത് കണ്ട് നിങ്ങളൊക്കെ ഇതുപോലെയുള്ള ഒരു സംരംഭത്തിൽ പിന്തുണയ്ക്കുകയും ഇത് നിങ്ങൾ മാതൃകയാക്കുകയും ചെയ്യണം. നമ്മുടെ നാടിനെ നല്ല രീതിയിൽ നമുക്ക് മാലിന്യ വിമുക്തമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ഈ പ്രയത്നത്തിൽ നിങ്ങളുടെയൊക്കെ സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു എഫേർട്ട് എടുത്തുകൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രദീപ് മാഷ് ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു റിസൾട്ടായിട്ട് അദ്ദേഹത്തിന്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടട്ടെ എന്നുകൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
പറഞ്ഞ ബാക്ടീരിയ ഒക്കെ ജൈവമാലിന്യം വളമാക്കണ്ടേ? അപ്പൊ ഇത് നമ്മുടെ സമീർ അങ്കിള് നിങ്ങളുടെ school ഹെഡ് മാസ്റ്റർക്കും പി ടി ഐക്കും നിങ്ങളുടെ ടീമിനും കൊടുക്കുകയാണ്. ഇതിന്ന് കുറച്ച് കുറച്ച് പാക്കറ്റ് ആക്കിയിട്ട് ചെയ്യണത് സമീർ അങ്കിളും ഇതിന്റെ ഒരു അങ്കിളുണ്ട് തോമസ്. ഞാൻ ഇവിടേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോ ഇതിന്റെ ഡിസ്ട്രിബ്യൂട്ടർ കോഴിക്കോട് തന്നെ ഉണ്ട്. അപ്പൊ ആ ഡിസ്ട്രിബ്യൂട്ടറെ വിളിച്ച് പറഞ്ഞ് ആ ഡിസ്ട്രിബ്യൂട്ടർ ഞങ്ങൾ ഗോവയിൽ നിന്ന് വരുന്ന വഴിക്ക് റോഡിൽ വെയിറ്റ് ചെയ്യായിരുന്നു, കുഞ്ഞുങ്ങൾക്കാണെന്ന് പറഞ്ഞപ്പോ തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് പേര് രാവിലെ എഫോർട്ട് ഇട്ടിട്ടുണ്ട് നിങ്ങൾക്ക് എത്തിക്കാൻ. ഓക്കെ, അപ്പൊ ഇത് തമാശയായിട്ട് കാണരുത്. സമീർ അങ്കിള് നിങ്ങളുടെ വാർഡ് പ്രസിഡന്റിനും പ്രിൻസിപ്പളിനും പി ടി ഐക്കോ കൊടുക്കുകയാണ് കേട്ടോ. വളമാക്കണം. ഓക്കെ.